കിടിലൻ ടേസ്റ്റ്. നമ്മൾ സാധാരണ ചിക്കു അങ്ങനത്തെ പൾപ്പൊക്കെ ഉണ്ടാവുക. നോക്കി നോക്കി നല്ല അടിപൊളി പൾപ്പ്. നമ്മൾ ഗെയിം കളിച്ചിട്ടൊന്നല്ല കേട്ടാ, നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന ആളേ. ഇത് ഞാൻ എടുക്കുന്ന ബ്ലോഗെല്ലാം വളരെ സുസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ഞാൻ ബ്ലോഗ് എടുക്കുന്നത് പൂച്ച മാത്രമല്ല, ഇവിടെ വലിയ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് ബ്ലോഗ് എടുക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളുണ്ടാക്കിയ മക്രോണി പോള ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്, ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം കാര്യങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പം എന്തായി കഴിഞ്ഞാലും രാവിലെ തന്നെ എന്താ പറയുക, ഞാൻ സാധാരണ പുറത്താട്ടിരിക്കല്. ഇത് കണ്ട, ഇവിടെ നമ്മളത് കൊലായിയാണ്, ഇവിടെ ഒരു വായൻ്റെ പോലത്തതും പിന്നെ ചെടിയൊക്കെ ഉണ്ട്. ഞാനിവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാണ് സാധാരണ ചെയ്യുക. വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കും കുറച്ച് കഴിയുമ്പോൾ. ഇവിടെ ആകുമ്പോൾ രാവിലെ തന്നെ കുറച്ച് വെയിലും പ്രകൃതിയൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് എന്താക്കാം. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ് കൊലായിയാണ് സംഭവം. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഇരിക്കുക ചെയ്യാം. അപ്പം എന്താ ഇതാ, ഞാൻ ഇപ്പോൾ ഓൾറെഡി എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മളെ വല്യമ്മ ഉണ്ട്, ഇവിടെ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കേ, അതാ ആ ഉമ്മ വരാ. വാ. ഓ, ഇന്ന് പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ. മൂപ്പര് ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് നേരത്തെ വന്നിട്ട് ആടെ നിന്നേന്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ല, ഞാൻ ഇവർ കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടാ, ഇതാ ഇത്രയും സാധനങ്ങൾ. ഇതൊന്നും നമ്മൾ വലിയ രീതിയിൽ ചെയ്യുന്നൊന്നുമല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നമ്മളതായ രീതിയിലൊക്കെ കിട്ടും. ഇതാ പേരക്ക ഞാൻ കാണിച്ചു തരാം, പേരക്ക കാണിച്ചു തരാം. ഇതേണ്ട, ഇത്രയും പേരക്ക നാച്ചുറൽ പേരക്കയാണ്. പേരക്കക്കെല്ലാം കടയിൽ വലിയ പൈസ അല്ലേ, വലിയ ഉണ്ട പോലത്തെ പേരക്കയായിരിക്കും, അത് വലിയ രസവും ഉണ്ടാവില്ല. പേരക്കഥ, വൈതനങ്ങഥ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇന്നത്തെ പരിപാടി, ഇന്നത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നൊരു വർക്ക് ഉണ്ട്, ഒരു ഷൂട്ട് ഉണ്ട്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് 2-3 ക്ലയൻറ്റ് ഉണ്ട്, പിന്നെ ഫ്രീലാൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇന്ന് അവിടെ പോയിട്ട് ഓൾറെഡി അവർക്ക് ഷൂട്ട് ചെയ്ത് കൊടുക്കണം സംഭവമെല്ലാം. ഹലോ സുഹൃത്തുക്കളെ, അപ്പം നമ്മളെ വർക്കിന് ഇപ്പം നമ്മൾ പോവാൻ നിൽക്കുകയാണ്. സമയം കുറച്ച് വൈകിട്ടാ. ഓക്കെ, അപ്പം എന്തായി കഴിഞ്ഞാൽ ഞാനില്ലേ വർക്കിന് സാധാരണ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇത് നമ്മളെ ലൈറ്റിൻ്റെ സ്റ്റാൻഡാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ലൈറ്റ്, അതായത് സിംപെക്സിൻ്റെ ലൈറ്റാണ്. അതിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. ബാറ്ററി മാത്രമല്ല, നമ്മൾ അതിൻ്റെ ഒപ്പം ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ അഡാപ്റ്റർ പോലെ, അഥവാ ചിലപ്പോൾ അതിൻ്റെ ചാർജ് തീർന്ന പണി കിട്ടും. പിന്നെ അതാക്കി ഇത് ക്യാമറ സ്റ്റാൻഡ്, ഏറ്റവും നമുക്ക് ചെറിയ ഇതായിട്ട് പെട്ടെന്നെല്ലാം ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ചെറിയ ഇതെല്ലാം നമുക്ക് ചെറുതാക്കി ഇതാക്കാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പുതിയതായിട്ടൊരു ഇതിൻ്റെ പ്രൊഡക്റ്റ് റിവ്യൂവിൻ്റെ ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നൈസായിട്ട് ഇതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാമറൻ്റെ ചാർജർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള പിന്നെ ഇതും ചാർജറും. പിന്നെ അതേപോലെ തന്നെ മൈക്ക് നമ്മൾ യൂസ് ചെയ്യും. നമ്മളിത് ഷോർട്ട് കട്ട് മൈക്കും പിന്നെ ബ്രോഡ്കാസ്റ്റ് മൈക്കെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ബോയിൻ്റെ മൈക്കില്ലേ, ഇതാകുമ്പോൾ വെച്ചാൽ നമുക്ക് അവർക്ക് ജസ്റ്റ് ഇവിടെ പ്ലഗ് ചെയ്താൽ മതി ഷർട്ടിൽ. ഓ, പറഞ്ഞ പോലെ ക്യാമറ ഇത് വൃത്തിയാക്കിയിട്ടില്ലല്ലോ, ഇതിൻ്റെ ലെൻസ്. ഈ സാധനം ഇപ്പോൾ നീ കട്ടാക്കണ്ട കേട്ടാ. ഞാൻ ഇതാ ഇങ്ങനത്തെ സാധനം ഉണ്ട് കേട്ടാ. ഇത് ഓൾറെഡി ക്യാമറൻ്റെ ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അത് ജസ്റ്റ് ഇതാക്കിയിട്ട് നമ്മളെന്താക്കുക, ഈമ തുടച്ചു കഴിഞ്ഞാൽ ഈ നമ്മളെ ഡസ്റ്റും പരിപാടിയും കാര്യങ്ങളും പൊടിയെല്ലാം പോയി കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും സുഹൃത്തുക്കൾ ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ എടുത്ത് നമ്മൾ പോവാണ്. ഓൾമോസ്റ്റ് ടൈമായി. ഓക്കെ, അപ്പൊ പിന്നെ അതേപോലെ ഒരു എക്സ്റ്റൻഷൻ എടുക്കുന്നുണ്ട് കേട്ടോ, അഥവാ എന്തെങ്കിലും വയർ വലിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ സ്ക്രീൻ ഉണ്ട് കേട്ടോ. ഗ്രീൻ സ്ക്രീൻ ഇതേണ്ട, ഇത് വലുതാണ്. ഇതിപ്പോ ഞാനൊരു പൈപ്പ് മലി ജസ്റ്റ് റോൾ ചെയ്തെടുത്താണ്. ഇത് വലിയ ഒരു ക്ലോത്താണ്. ഓക്കെ, അപ്പൊ എന്തായി കഴിഞ്ഞാൽ ഇത് നമ്മൾ കൊണ്ടുപോകും. ഇത് അടുത്തായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഇത് എടുത്ത് പോകുന്നത്. ഇല്ലെങ്കിൽ നോർമലി സാധാരണ ഇങ്ങനത്തെ ഗ്രീൻ സ്ക്രീൻ നമ്മൾ കൊണ്ടുപോകില്ല. ഓൾറെഡി കസ്റ്റമർ ഒന്നെങ്കിൽ പർച്ചേസ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാ പറയാ. ഓക്കെ, അപ്പൊ എന്തായി കഴിഞ്ഞാൽ നമ്മൾ ക്ലൈന്റിന്റെ അടുത്തേക്ക് പോവാണ്. ഓൾമോസ്റ്റ് ടൈമായി. അപ്പൊ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ, അവിടെ ഞാൻ ബ്ലോഗ് എടുക്കൽ കുറവായിരിക്കും, കാരണം ഓൾമോസ്റ്റ് പിന്നെ ടൈം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ടെല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ട് വേഗം ഷൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താ കഴിഞ്ഞാൽ ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. Let's go. അപ്പൊ ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പോവുകയാണ്. ഇത് വലിയ വടിയും ഇതൊക്കെ ഉണ്ട്. ഇതാ ക്യാമറ, ഇതാ മറ്റേ ബാഗ്, ഇതാ ബാക്കി ടൂൾസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
A few moments later.
ഉമ്മാ ഇതൊന്ന് എടുത്താ, ഒന്ന് പിടിച്ചാ. ഓക്കെ, സാധനങ്ങൾ ഒറ്റയടിക്ക് ഇടാൻ പറ്റില്ല, അതാണ് സീൻ. ഇപ്പോഴാ എത്തിയത്. ഇപ്പോഴ മീൻസ് പിന്നെ വൈകുന്നേരമായി. എന്നാ വൈകുന്നേരമായി. ATM-ലാണ് ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൈസ ഒന്നും നമ്മൾ സാധാരണ ഇപ്പോഴത്തെ ടീമും ഇപ്പോഴത്തെ അധിക ബ്ലോഗേഴ്സും പറയുന്നത് എന്താ അറിയാ, നമ്മൾ ATM-ൽ പൈസ എടുക്കാൻ വന്നതാണ്. ATM-ൽ നമ്മൾ എടുക്കുന്ന പൈസ നമ്മൾ ഗെയിം കളിച്ചുണ്ടാക്കിയതാണ്. നമ്മൾ ഗെയിം കളിച്ചിട്ടൊന്നുമല്ല കേട്ടാ, നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്നതാണേ. ഗെയിം കളിച്ചിട്ട് ആരാന്ത ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് കിട്ടുന്ന പൈസ നമുക്ക് വേണ്ട സുഹൃത്തുക്കളെ. അപ്പൊ എന്തായി കഴിഞ്ഞാലും പണമെടുത്തു. അപ്പോൾ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, സഹപാഠികളെ, നമ്മൾ സാധനം മേടിച്ചുകൊണ്ട് പോവുകയാണ്. സാധനം ഇവിടെ താഴത്തുണ്ട്. ഓക്കേ, അങ്ങനെ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആകാംക്ഷഭരിതരായി കാത്തുകൊണ്ടിരിക്കുന്ന നോമ്പുതുറയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ചൂടെടുത്തിട്ട് മനുഷ്യൻ. അപ്പോൾ സുഹൃത്തുക്കളെ, നേരത്തെ നമ്മൾ ചട്ടിയിൽ കണ്ട മീൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പൂച്ചസാറുണ്ട്. ഇന്ന് കണ്ട പൂച്ചസാറ് ഒരു മീനിന്റെ കഷ്ണം കിട്ടുന്നത് നോക്കി ഇങ്ങനെ നിൽക്കാണ്ടാ. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ വന്ന മക്രോണി കൊണ്ട് എങ്ങനെ ഇന്ന് കടി ഉണ്ടാക്കാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് അടിപൊളി എന്താണ് മക്രോണി പാസ്തയാ? എന്താ ഇതിന്റെ പേര്? എന്താ മറന്നോയാ?
മക്രോണി പോള.
മക്രോണി പോള എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഉമ്മ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ മക്രോണി ഇവിടെ ഉണ്ട്, ഇന്നലത്തെ മക്രോണി. ഇതെന്താ?
ഇത് ഇറച്ചി മസാല.
ഇറച്ചി മസാല. പിന്നെ ലൈറ്റ് ഓൺ ആകട്ടെ. പിന്നെ ഇതെന്താണ്?
അത് കോൺഫ്ലവർ കുറച്ച്, ഒരു സ്പൂൺ.
കോൺഫ്ലവർ ഒരു സ്പൂണ്. ഇതോ ഇതോ ഓ, ഇത് മീൻകറിക്കുള്ളതാണ്.
അത് മീൻ കറിക്കുള്ള. പിന്നെ ഒരു മുട്ട.
സോറി, നമ്മളെ ഇൻഗ്രീഡിയൻസ് മാറിപ്പോയി. പിന്നെ ഒരു മുട്ട നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ മസാല, ഇതെന്ത് മസാല എന്ന് പറഞ്ഞാൽ
ഇത് ഇറച്ചി മസാല, അതാ ചിക്കൻ മസാല,
ഇറച്ചിക്കറീൻ്റെ ഇറച്ചി മസാലയാണ്. ഇനി ഇറച്ചി ചിക്കൻ മസാലയാണ്. ഓക്കെ, പോളക്കൊക്കെ ഉണ്ടാക്കുന്ന മസാലയാണെന്നാണ് പറയുന്നത്.
പോളക്കലുണ്ടാക്കുന്ന മസാല.
ഇനി നമ്മൾക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് എന്താണ്?
കോൺഫ്ലവറിൻ്റെ ഒരു സ്പൂണ്
ഒരു സ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇട്ടിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്തതാണ്.
വെള്ളത്തിൽ.
അപ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മസാല എത്ര മതി?
ഇത്ര മതി.
ഇനി അതിലേക്ക് ആവശ്യം
മസാല ആദ്യം മക്രോണിയിൽ ആഡ് ചെയ്താ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ട, നമ്മളെ നാടൻ മുട്ടയാണ്, നമ്മളെ വീട്ടിൽ തന്നെയുള്ള. ഇനി നല്ല രീതിയിൽ നമ്മളത് മിക്സ് ചെയ്തെടുക്കുക. ഈ നമ്മളെ കറുത്ത സ്വർണമായിട്ടുള്ള കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എന്താണ് കറുത്ത സ്വർണം, എന്താ പേര്?
കുരുമുളക് പൊടി,
ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടാം. അല്ല എന്താ മല്ലിച്ചപ്പ്. പേരുകളൊക്കെ മാറിപ്പോന്നു. ഇനി എന്ത് ഇടണ്ട? ഇനി ഒന്നും ഇടാനില്ല. ഇനി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നെയ്യ്.
ആവശ്യത്തിനുള്ള കുറച്ച് നെയ്യ് നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തയ്യാറാക്കിയെടുക്കുക. ഇനി ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കണ്ട.
ഉപ്പ് കുറവാണെങ്കിൽ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ മക്രോണിയിലൊക്കെ ഉപ്പിട്ടതുകൊണ്ടും മസാലയിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ടും നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. നിങ്ങൾ ഉപ്പ് ആവശ്യാനുസരണം നോക്കിയിട്ട് ഉപ്പിടുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഇവിടെ നോൺ സ്റ്റിക്കിൽ നെയ്യെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ പാകമായിട്ടുള്ള മക്രോണി പരിപാടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞും ഇത്രേ പരിപാടിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വൈകുന്നേര കടിയാണല്ലേ. നമ്മൾ ആദ്യം ഇങ്ങനത്തെ ഒരു പാത്രം വെക്കുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും എന്തിനാണ്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ആ പാത്രം അതിലേക്ക് വെക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതോട് കൂടിയിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാ. ഓക്കെ, ഇത് എത്ര നേരം വെക്കണമാ? കുറച്ച് നേരം ചായ.
ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് എടുക്കാം. ഞാൻ
ഓക്കെ, മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നല്ല ചട്ടിയിൽ മൺചട്ടിയിൽ ഉണ്ടാക്കിയ മീൻ കറി നല്ല സൂപ്പർ ടേസ്റ്റിലൊക്കെ ആയിട്ട് അതിലേക്ക് എന്തോ കുറച്ചും കൂടി ഒഴിക്കാൻ ബാക്കിയുണ്ട്. ഞാൻ എടുക്കുന്ന വ്ളോഗെല്ലാം വളരെ സുസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ഇത് പൂച്ച അമ്മ പൂച്ച ഉമ്മച്ചി ഇവിടെ ഉണ്ട്. ഇതെല്ലാം എത്ര കുട്ടികളെ പ്രസവിച്ചെന്ന് അറിയാം. ഞാൻ വ്ളോഗ് എടുക്കുന്നത് പൂച്ച മാത്രമല്ല, ഇവിടെ വെല്ലുമീൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പൊ വീഡിയോ എടുക്കുമ്പോ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? അസിനാഥന്റെ വ്ളോഗിലൊക്കെ ഉണ്ട്. വല്യമ്മ അറിയപ്പെട്ട ആളാട്ടാ. നമ്മളെ വേറെ 2-3 കുടുംബക്കാരെ ബ്ലോഗേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരെ ഇതിലൊക്കെ സജീവമായിട്ടുണ്ടായ ആളാണ്. Poppins Kerala, kick off Ubaid എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ബ്ലോഗേഴ്സ് ഉണ്ട്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടാ വല്യമ്മ? ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടാ?
ആ.
ആ വല്യമ്മ വിശ്രമത്തിലാണ് സുഹൃത്തുക്കളെ, നമ്മളെ ശല്യപ്പെടുത്തണ്ട. ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ നോമ്പ് തുറന്ന പരിപാടിയൊക്കെ അവിടെ ഉണ്ടാക്കി നല്ല നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളില്ലേ ഇന്നൊരു ഇത് സംഭവം എന്ന് വെച്ചാൽ മലനാടൻ എന്താ ജാമുൻ ഫ്രൂട്ട് കണ്ടാ, മലനാടൻ ജാമുൻ ഫ്രൂട്ട് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലല്ലോ എന്താണ്. ഇങ്ങനത്തെ പൾപ്പ് നിങ്ങൾ കാണാൻ ചാൻസ് കുറവാണ്. നമ്മൾ ചിക്കുവിന്റെ പൾപ്പ്, പിന്നെ അതേപോലെ തന്നെ മുന്തിരിന്റെ പൾപ്പൊക്കെ അല്ലേ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുന്തിരിന്റെ പൾപ്പാണ്, പക്ഷെ ഇത് മുന്തിരിന്റെ പൾപ്പല്ല. ഇത് ജാമുൻ ഫ്രൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ഞാവൽപ്പായം. എനിക്കും കിട്ടുന്നില്ല, ഞാവൽപ്പായം അറിയില്ലേ? അപ്പൊ അതിന്റെ പൾപ്പാണ് സുഹൃത്തുക്കളെ നമ്മളിന്ന് എന്താക്കാൻ പോകുന്നത്. ഷെയ്ക്കല്ല, ജ്യൂസ് പോലെ അടിക്കാനാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ ഇതിപ്പോ എന്താ ആവുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഞാവൽപ്പായത്തിന്റെ പൾപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, നമ്മളെ ജാമുൻ ഫ്രൂട്ട്. ഓക്കെ, ഇന്ന് മലനാടൻ എന്താ നമ്മളെ ഗൾഫിൽ നിന്ന് വന്ന, പക്ഷേ ഇതിൽ മലനാടൻ എന്നാണ്. മലനാടൻ നമ്മളെ കേരളത്തിനെ അഭിസംബോധന ചെയ്ത് പറയുന്നില്ലേ. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് പാൽ ഒഴിക്കുന്നുണ്ട്. ഇത് സംഭവം എന്താണെന്ന് അറിയാം, അവിടെ തകൃതിയായിട്ട് അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഉമ്മ ആടുന്ന് ഓടിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കുന്നത്. ഓക്കെ, സംഭവം കട്ടപ്പാലിൻ്റെ അതാട്ടോ നല്ലത്, ഷെയ്ക്കിന് ഏറ്റവും നല്ലത്. പാല് കുറച്ച് കൂടിപ്പോയി, അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഇതിലേക്ക് പൾപ്പ് എടുക്കുന്നുണ്ട്. കട്ടപ്പാലതിനെ, പക്ഷെ അത് നമ്മളെടുത്ത് പുറത്ത് വെച്ചപ്പോൾ കട്ടയെല്ലാം പോയിട്ട് എന്തായി, സാധാ പാലായി. തണുപ്പുണ്ട്. നമ്മളെ പൾപ്പ് ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിലുള്ള പഞ്ചസാര. ഈ പൾപ്പുള്ളതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വേറെ ഒന്നും ആഡ് ആക്കേണ്ട ആവശ്യമില്ല. എന്തിൻ്റെ പൾപ്പാണെങ്കിലും പൾപ്പ് പിന്നെ പഞ്ചസാര, പാല്, കട്ടപ്പാലിട്ട് കഴിഞ്ഞാൽ സംഭവം റെഡി ആയിട്ടാ. ഇനി നമ്മളിത് പോയിട്ട് നേരെ ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇത് ഞാവൽപ്പായത്തിന്റെ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയ ഷേക്ക് ഉണ്ടാക്കിയ, നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കിയ. റമദാൻ മാസമല്ല നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ല അടിപൊളി റീഫ്രഷിങ് ആയിരിക്കും. കിടിലൻ ടേസ്റ്റ് കേട്ടാ, കിടിലൻ ടേസ്റ്റ്. നമ്മൾ സാധാരണ ചിക്കു അങ്ങനത്തെ പൾപ്പൊക്കെ ഉണ്ടാവുക. നോക്കി നോക്കി നല്ല അടിപൊളി പൾപ്പ്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാവൽപ്പായത്തിന്റെ ഒരു കളർ വന്നത്. എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഇവർ ഞാവൽപ്പായെന്നും പറഞ്ഞിട്ട് ഇതിന്റെ പൾപ്പുണ്ട്, ഇത് മുന്തിരിന്റെ പൾപ്പിന്റെ കളർ പോലെ ഉണ്ട്, അത് തന്ന് പറ്റിച്ചതാണോ? ഇപ്പൊ കറക്റ്റ് ഞാവൽപ്പായി. ഇതിപ്പം കുടിക്കാൻ പറ്റില്ല, നോമ്പ് തുറക്കാൻ സമയമായിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോമ്പ് തുറത്ത് കുടിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. സുഹൃത്തുക്കളെ, നമ്മളുണ്ടാക്കിയ മക്രോണി പോള ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ നോമ്പ് തുറന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ അടിച്ചിട്ടുള്ള ജാമുൾ ഫ്രൂട്ട്, അതായത് ഞാവൽപ്പായത്തിന്റെ പൾപ്പ്, അതിന്റെ ജ്യൂസ് സെറ്റ് ആയിട്ട് നമുക്ക് ജസ്റ്റ് കുടിച്ച് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ട്. ഓക്കെ, കിട്ടില്ല ടേസ്റ്റ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിനടുത്ത് ഇതേപോലെ ഞാവൽപ്പഴത്തിൽ കുറേ മരം ഉണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ ഞാവൽപ്പഴം പറിച്ചിട്ട് ഒരു ബക്കറ്റിലാക്കിയിട്ട് ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുക. ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ആദ്യമായിട്ടാ, അടിപൊളി. സുഹൃത്തുക്കൾ, സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയുള്ള മക്രോണി പോള. ഓ ചൂടുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് ഒരു കഷ്ണം എടുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. ഇത് മൊത്തത്തിൽ എടുത്താൽ തിന്നണ്ട, ചൂടുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും എടുക്കാനാവില്ല. കിടിലൻ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. അങ്ങനെ പറയുന്നില്ല, നോർമലി നമ്മൾ മക്രോണിന്റെ ഫ്ലേവർ മാത്രമേ ഉണ്ടാവുക. ഇത് കിടിലൻ ടേസ്റ്റാ. അപ്പൊ വീട്ടിൽ ജസ്റ്റ് മക്രോണിക്ക് ഇതേപോലെ ബാക്കിയുണ്ട് കളയാൻ നിൽക്കണ്ട, ഉണ്ടാക്കി നോക്കുക. പിന്നെ അതേപോലെ തന്നെ വേറെ പ്രത്യേക സ്പെഷ്യൽ ഒന്നുമില്ല. പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, നാരങ്ങ വെള്ളം, കസ്കസിട്ട നാരങ്ങളുണ്ട്. നിങ്ങളെ മുമ്പിൽ വീഡിയോ വേണ്ടിയിട്ട് ഇതെല്ലാം കാണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുടിക്കാൻ നാരങ്ങ വെള്ളം. നാരങ്ങ കുടിക്കുമ്പോഴത്തേക്ക് ഏകദേശം പകുതി പാടില്ല കൊള്ളാം. ഓക്കെ, അപ്പോൾ എന്തായി കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നമ്മളെന്തായാലും കഴിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള റമദാൻ വ്ളോഗായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.